ലഹരിയെ തെറിപ്പിച്ച് സ്പോർട്സിലൂടെ നല്ലൊരു ലോകത്തിനായി ഒരുമിക്കാമെന്ന ആശയം ഉയർത്തിപ്പിടിച്ച് കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ശോഭന പബ്ലിക് സ്കൂളും ശോഭന കരാട്ടെ ക്ലബ്ബും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്.
ശോഭന സ്കൂളിൽ കരാട്ടെ പരിശീലിക്കുന്ന കുട്ടികളുടെ കളർ ബെൽറ്റ് ഗ്രേഡിംഗിന്റെ ഭാഗമായി നടന്ന ബെൽറ്റ് അവാർഡിംഗ് സെറമണിയോടനുബന്ധിച്ചാണ് സെമിനാർ നടത്തിയത്. വിമുക്തി മിഷൻ എറണാകുളം ഡിവിഷൻ മെന്ററും കോതമംഗലം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറുമായ കെ എസ് ഇബ്രാഹിം സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മാനസികവും ശാരീരികവുമായ വലിയ ഉന്നതിക്ക്, വലിയ ആത്മവിശ്വാസം, ധൈര്യം, ശരി, ഏതെങ്കിലും ചെറിയ പ്രതിസന്ധി വരുമ്പോൾ തളർന്നു പോകാതെ തല ഉയർത്തി ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ളത് ആലോചിക്കാനും മറികടന്ന് പുതിയ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാനും ഒക്കെ ഈ കായിക ഇനം നിങ്ങളെ സഹായിക്കും.
ഇതിനോടനുബന്ധിച്ച് വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ലഹരിയെ തെറിപ്പിച്ച് സ്പോർട്സിൽ ശരി കണ്ടെത്തി നല്ലൊരു ലോകത്തിനായി ഒരുമിക്കാമെന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. വിവിധ വേഷത്തിലും ഭാവത്തിലും ഏറ്റവും അടുത്ത സുഹൃത്തായുമൊക്കെ വിവിധ തരത്തിലുള്ള ലഹരിയുടെ പ്രലോഭനങ്ങളിൽപ്പെടുത്തി നമ്മെ കുടുക്കാൻ വരുന്നവരെ തിരിച്ചറിഞ്ഞ് നോ പറയാനും യെസ് പറയേണ്ട വേളകളിൽ തന്റേടത്തോടെ യെസ് പറയാനുമുള്ള ആർജവം വിവിധ സ്പോർട്സ് ഇനങ്ങളിലും മാർഷൽ ആർട്സിലുമൊക്കെ കണ്ടെത്തി നല്ലൊരു ലോകത്തിനായി കൈകോർക്കണമെന്ന് കെ എസ് ഇബ്രാഹിം പറഞ്ഞു. School principal sister Annie Jose C S N ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice principal Reverend Sister Angel Rani C S N സന്ദേശം നൽകി. ലഹരി വിരുദ്ധ സെമിനാറിനോടനുബന്ധിച്ച് സ്കൂളിൽ നടന്ന കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ മികവ് തെളിയിച്ച കരാട്ടെ കുട്ടികൾക്കുള്ള കളർ ബെൽറ്റ് അവാർഡ് ദാനം എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയും ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ ടെക്നിക്കൽ ഡയറക്ടറുമായ ജോയ് പോൾ നിർവഹിച്ചു. പി ടി എ പ്രതിനിധികളായ ഷാജു Paul, doctor Sujesh S Menon, karate coach Jaya Satheesh, Karthika Jith തുടങ്ങിയവർ സംസാരിച്ചു. അഭിനവ് സതീഷ് സ്വാഗതവും എൽഗ സിബി കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, K C V News.